തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കായികമേളയിൽ ഇൻക്ലൂസീവ് Handball മത്സരത്തിലാണ് കണ്ണൂർ ടീമിലെ Fadia Meahabin എന്ന ഏഴാം ക്ലാസ്സുകാരിയെ Mathrubhumi News കണ്ടത്. കണ്ടുവരാം.
കണ്ണൂരിന്റെ കൺമണി Fadia Meahabin അൻപത്തിയേഴാം നമ്പർ ജേഴ്സിയിൽ Handball കോർട്ടിൽ അവൾ പാറിപ്പറക്കുകയാണ്. കൈകൾ ഉപയോഗിച്ച് പന്ത് പാസ് ചെയ്ത് എതിർ ടീമിന്റെ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി എറിയണം. കൊളവല്ലൂർ യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി ഫാദിയയുടെ വലതു കൈയിലാണ് ലക്ഷ്യത്തിലേക്കുള്ള ഉന്നം. ഒപ്പം ആഗ്രഹിച്ചത് നേടിയെടുക്കാനുള്ള വാശിയും. കഴിഞ്ഞ വർഷത്തെ സെമി ഫൈനലിസ്റ്റുകൾ ഇത്തവണ നേരത്തെ പുറത്തായതിന്റെ സങ്കടമാണ് ആ മുഖത്ത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കളിച്ചിട്ട് സെമി ഫൈനൽ വരെ എത്തി. പിന്നെ ഇപ്രാവശ്യം കിട്ടില്ല. എല്ലാവരും ബോൾ തട്ടിപ്പറിച്ച് പോകുന്നുണ്ട്, തട്ടിപ്പറിച്ച് പോകും. പിന്നെ ബോൾ എറിയുമ്പോഴത്തേക്ക് പിടിച്ചിട്ട് എടുത്തോടും.
ജന്മന ഫാദിയയ്ക്ക് പരിമിതിയുണ്ട്.
അപ്പം ആ ഒരു പരിമിതി വെച്ച് അവൾ ആ ഒരു കൈ കൊണ്ട് എത്രമാത്രം ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ പ്രാക്ടീസ് കൊടുത്താലും പറയുന്ന രീതിയിൽ അവൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു പരിമിതി ഉണ്ട് എന്ന് മാത്രം.
കൈയടിക്കാനായില്ലെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് കൈയടിപ്പിക്കുകയാണ് ഫാദിയ.
Handball ലോകത്തിലെ രണ്ടാമത്തെ വേഗതയേറിയ ഗെയിമാണ്. രണ്ട് കൈയും രണ്ട് കാലും വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള രീതിയിലുള്ള രീതിയിലാണ് ഹാൻഡ്ബോളിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ കുട്ടികളുടെ ഈ മത്സരം കാണുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. പരിമിതികൾക്ക് ഉള്ളിൽ നിന്ന് പരിമിതികൾ ഇല്ലാതെയാണ് അവർ പെർഫോം ചെയ്യുന്നത്.
പരിമിതി മറന്ന് പരമാവധി ചെയ്യുകയാണ് ഫാദിയയും അവളുടെ കൂട്ടുകാരും. കായികമേളയിൽ സർക്കാർ ഒരുക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരും മികവ് തെളിയിക്കുകയാണ്. സജികുമാറിനൊപ്പം T S Harikrishna, Mathrubhumi News, Thiruvananthapuram.
ഫാദിയെക്കുറിച്ച് കൂടുതൽ പറയാൻ ടി എസ് ഹരികൃഷ്ണയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഹരി, ഈ Handball എന്ന് പറയുന്നത് അത്രയും സ്പീഡ് വേണ്ട ഒരു കളിയാണ്. അതിലെല്ലാ പരിമിതികളും മാറ്റി വെച്ചുകൊണ്ടാണ് തന്നാലാവുന്ന ഏറ്റവും മികച്ച രീതിയിൽ the best ആയിട്ട് ഫാദിയ കളിക്കുന്നത്. തന്റെ ടീം പുറത്തായപ്പോൾ ഒരു സങ്കടമൊക്കെ ആ കുഞ്ഞിന് വന്നു. പക്ഷെ എന്തൊരു മിടുക്കിയാണ് അല്ലേ?
സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മളും മത്സരങ്ങൾ കാണാനായിട്ട് പല വേദികളിൽ പോകും. അങ്ങനെ തിരുവനന്തപുരത്ത് വെള്ളായണിയിൽ കാർഷിക കോളേജിൽ അവിടെ ഇൻക്ലൂസീവ് ക്രിക്കറ്റും ഇൻക്ലൂസീവ് ഹാൻഡ്ബോളുമാണ് അടുത്തടുത്ത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ Handball മത്സരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇന്ത്യൻ താരം വോളിബോൾ ഇന്ത്യൻ വോളിബോൾ താരം ശിവപ്രസാദിനെ കണ്ടു. അങ്ങനെ ശിവപ്രസാദുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് കണ്ണൂരിൻ്റെ മത്സരം ശ്രദ്ധയിൽപ്പെടുന്നതും അതിലെ ഫാദിയ എന്ന മിടുക്കിയെ ഞാൻ കാണുന്നത്. ഇപ്പൊ Handball എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാമല്ലോ, അതിൽ Handball എന്ന് പറയുന്ന കായിക ഇനത്തിൽ കൈക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പോൾ ഞാൻ കാണുമ്പോൾ വേദനയോടെയാണ് കണ്ടത്. അതായത് ഒരു കൈയില്ലാതെ ഒരു കുട്ടി Handball കളിക്കുന്നു. അപ്പോൾ അത് എത്ര എന്തുമാത്രം ഡെഡിക്കേറ്റഡ് ആയിരിക്കണമെന്ന് ഞാനത് പറയാതെ തന്നെ അറിയാം. പക്ഷെ ഞാൻ അതുപോലെ തന്നെ മറ്റു ചില കുട്ടികളെയും കണ്ടു ഈ ഫാദിയെ പോലെ. അപ്പൊ ഫാദിയയുടെ മത്സരമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ കണ്ണൂരിന് വേണ്ടിയാണ് ഫാദിയ മത്സരിക്കാൻ വരുന്നത്. ഫാദിയ മത്സരിച്ചു. ആ മത്സരം കഴിഞ്ഞ് അവർ പരാജയപ്പെടുകയായിരുന്നു. പക്ഷെ അതിനുശേഷം ഭയങ്കര സങ്കടപ്പെട്ട് കരയുന്ന ഫാദിയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവിടെ അധ്യാപകരുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ സെമി ഫൈനൽ വരെ എത്തിയ ടീമാണ് ഫാദിയ, അതിൽ വലിയൊരു റോളുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അവർക്ക് സെമി ഫൈനലിലേക്കോ മുമ്പോട്ടോ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അവർ നിർഭാഗ്യവശാൽ പുറത്തായി. പിന്നെ ഒപ്പമുണ്ടായിരുന്ന അധ്യാപകരൊക്കെ വന്ന് ഫാദിയെ ആശ്വസിപ്പിക്കുന്നു. നന്നായിട്ട് കരയുന്നതാണ് കണ്ടത്. അപ്പോൾ അവരെ വന്ന് ആശ്വസിപ്പിക്കുന്നു, കൂട്ടുകാരൊക്കെ ചേർന്ന് ആശ്വസിപ്പിക്കുന്നു. പിന്നെ ഞാൻ ചെന്ന് സംസാരിച്ചു. അങ്ങനെ അധികം സംസാരിച്ചൊന്നുമില്ല. ആള് ഈ പരാജയപ്പെട്ടതിന്റെ വിഷമം ഉള്ളിലുണ്ട്. അപ്പോൾ അതായത് എനിക്ക്
അതെ, അതിന്റെ ആ ഒരു വിഷമമാണ് ആൾക്കുള്ളത്. പക്ഷേ ഫാദി ഒരു മിടുക്കിയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ മുന്നേറേണ്ടതുണ്ട്.